കർക്കിടക മാസമാണ്, ചേമ്പിലയും മറ്റും നമ്മൾ ധാരാളം ഉപയോഗിക്കുന്ന ഒരു സമയമാണിതല്ലേ. ചേമ്പിൻ്റെ ഇലയിൽ vitamin A, vitamin E, vitamin C ഇതൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്. അതുപോലെ ദഹന സംബന്ധമായ രോഗങ്ങൾ പ്രതിരോധിക്കാനും ഈ ചേമ്പിലയ്ക്ക് സാധിക്കുന്നതാണ്. രക്തസമ്മർദ്ദം, പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കാനും ചേമ്പിലയ്ക്ക് പ്രത്യേകമായിട്ടൊരു സിദ്ധിയുണ്ട് കേട്ടോ. ഇതൊക്കെ കൂടാതെ നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നുന്ന സമയത്ത് ശരീരത്തിന് നല്ല എനർജി വേണമെന്ന് തോന്നുകയാണെങ്കിൽ ഈ ചേമ്പില കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ, അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന്, പിന്നെ ചർമ്മ സംരക്ഷണത്തിന്, മുടിയുടെ സംരക്ഷണത്തിനും ഒക്കെ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ഇലയാണ് ചേമ്പില എന്ന് പറയുന്നത്. ഇത് വെട്ടുചേമ്പെന്ന് പറയുന്ന ചേമ്പിൻ്റെ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് സാധാരണ ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമെന്ന് പറയും, പക്ഷേ കർക്കിടക മാസത്തിൽ ഇത് വളരെ ഔഷധ ഗുണമുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നു. പക്ഷേ ഇതാണെങ്കിൽ ചേമ്പില്ലാചേമ്പെന്ന് പറയുന്ന ഒരു തരം ചേമ്പാണ്. ഇതിൻ്റെ ഇല മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇതുകൊണ്ട് ഒരു തോരനുണ്ടാക്കുന്ന വിധമാണ് വിവരിക്കുന്നത്. ഞാൻ നാല് തണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെക്കുക. അതിൻ്റെ തണ്ടും ഇലയും ചേർത്ത് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഈ ഇലച്ചേമ്പിന് ചൊറിച്ചിലില്ല, ഔഷധ ഗുണങ്ങളുടെ കാര്യത്തിൽ ഒട്ടും പിറകിലല്ല താനും. ഇത് അരിഞ്ഞു വെച്ച ശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൂടെ എടുക്കാമേ. ആദ്യം നമുക്ക് കുറച്ച് തേങ്ങ ചുരണ്ടി എടുക്കാം. അരക്കപ്പ് തേങ്ങ ചുരണ്ടിയത് ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ജീരകപ്പൊടി ചേർക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നു. രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കുന്നു. ഒന്ന് ചതഞ്ഞാൽ മതി, നന്നായിട്ട് അരയണ്ട. ഇനി നമ്മളൊരു ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കണം. ആദ്യം വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. വേറെ എന്തെങ്കിലും ഓയിൽ വേണ്ടവർ അതെടുക്കുക. ഇതിൽ കടുകിട്ട് പൊട്ടിയ ശേഷം രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പില ഉണ്ടല്ലോ, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് ഫ്ലെയിം ലോ ആക്കി ഇടുന്നതാണ് നല്ലത് കേട്ടോ. ഇലയെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർക്കാം. ഇലക്കറികൾക്ക് പൊതുവെ ഉപ്പ് വളരെ കുറച്ച് മതി, അറിയാലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അത് എല്ലായിടത്തും ഒന്ന് ഒരുപോലെ സ്പ്രെഡ് ആവുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ വെളിച്ചെണ്ണയും എല്ലാത്തിനും ഒന്ന് കിട്ടുന്ന രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഒരു അടപ്പ് ഉപയോഗിച്ച് അടച്ച് വയ്ക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂടി മാറ്റിയിട്ട് ഒന്നുകൂടെ ഇളക്കി ഒന്ന് തോർത്തിയെടുക്കാം.
ഇത് ചോറിൻ്റെ കൂടെ ആയാലും ഔഷധ കഞ്ഞിയുടെ കൂടെ ആയാലും സാധാരണ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. കർക്കിടക മാസം ആയതുകൊണ്ട് ഞാൻ ഔഷധ കഞ്ഞി ഉണ്ടാക്കി. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഇലത്തോരനൊക്കെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചത്. എല്ലാ ദിവസവും കർക്കിടക മാസത്തിലൊരു ഇലക്കറി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പയറിൻ്റെ ഇലയോ കോവലിൻ്റെ ഇലയോ ഒക്കെ തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഇത് അമരപ്പയർ തോരനാണ്. റംബുട്ടാൻ അച്ചാറും അതുപോലെ നമ്മുടെ ചേമ്പില തോരനും കൂട്ടിയാണ് ഇത് കഴിച്ചത്. വളരെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ.